ചേട്ടാ, യൂത്ത് കോൺഗ്രസിൽ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറി നടക്കുകയാണല്ലോ. ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എങ്ങനെയായിരിക്കും ഈ തർക്കം ബാധിക്കുക?
കോൺഗ്രസ്സിലെ ഈ ഗ്രൂപ്പ് പോരെന്ന് പറയുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. കെ കരുണാകരൻ, AK Antony ഇവർ രണ്ടുമാണ് ഒരു കാലത്ത്, അത് പതിറ്റാണ്ടുകളോളം കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ച രണ്ടുപേരാണ്. അപ്പുറത്ത് കെ കരുണാകരൻ നിൽക്കുന്നു, അപ്പുറത്ത് AK Antony. K Karunakaran സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൂടെ കടന്നു വന്ന നേതാവാണ്. അദ്ദേഹം ഈ കോൺഗ്രസ് തകർന്നു പോയൊരു ഘട്ടമുണ്ട്. 9 സീറ്റ് മാത്രമേ ഒരു അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസ്സിന് കിട്ടിയുള്ളൂ. ആ സമയത്ത് ആ 9 പേരുടെ നേതാവായ ലീഡറായ ആളാണ് കെ കരുണാകരൻ. അദ്ദേഹം അവിടെ നിന്നാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റെപ്പ്, അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടും പ്രധാനപ്പെട്ട ചുവടുകൾ വെച്ച് തുടങ്ങുന്ന അവിടെ നിന്നാണ്. അങ്ങനെ അദ്ദേഹത്തിന് അന്ന് കിട്ടിയ വിളിപ്പേരാണ് ലീഡർ. 9 പേരേ ഉള്ളൂ നിയമസഭയിൽ. ആ 9 പേരെ വെച്ചിട്ടാണ് അദ്ദേഹം അന്ന് കോൺഗ്രസിനെ വളർത്തിയത്. അങ്ങനെ അദ്ദേഹത്തിന് ലീഡർ, അദ്ദേഹം മരിക്കുന്നവരെ ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ലീഡർ എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ലീഡർ എന്ന് പറഞ്ഞാൽ ഒറ്റയാളേ ഉള്ളൂ, അത് കെ കരുണാകരനാണ്. ഇപ്പുറത്തെ AK Antony. AK Antony ആദർശ രാഷ്ട്രീയത്തിൻ്റെ പ്രതിരൂപം എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് AK ആൻ്റണിയുടെ ഇമേജിനെ ഒക്കെ ആ രീതിയിൽ മാധ്യമങ്ങളൊക്കെ കൊണ്ടാടുകയും ആഘോഷിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആളുകൾ, ഇവർ രണ്ടും വലിയ പോരായിരുന്നു. അത് AK Antony മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ആ മന്ത്രിസഭയെ മറിച്ചിടുന്ന തരത്തിലേക്ക് വരെ ആ പോര് നീണ്ടു. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ വലിച്ചു താഴെയിടാൻ വേണ്ടി കോൺഗ്രസിനെ പിളർത്തി കരുണാകരൻ പോയി. അങ്ങനെ വലിയ പോര്, ഗ്രൂപ്പ് പോര് അന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു അസംബ്ലി ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സമയത്ത് അന്ന് കെ കരുണാകരൻ ഉടക്കിട്ടു, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികൾ വേണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളെ വേണം. അങ്ങനെ ഹൈക്കമാൻഡ് വഴങ്ങി. അദ്ദേഹം ഈ സ്ഥാനാർത്ഥികളെ, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളെ അവസാനം ഹൈക്കമാൻഡിന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അവരൊക്കെ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പ് പോര് കണ്ടാണ് കോൺഗ്രസ്സുകാർ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഈ കോൺഗ്രസിന്റെ തുടക്കം മുതൽ എപ്പോഴും അധികാരത്തിന് വേണ്ടിയുള്ള പോരുകളാണ് ഇപ്പൊ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് അവർക്ക് അതുണ്ട് അധികാരം. അത് നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അധികാരത്തിന് വേണ്ടിയുള്ള തർക്കങ്ങൾ.
അത് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പാർട്ടികൾക്ക് മാത്രമേ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയുള്ളൂ. തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ജയിക്കണം, അടുത്ത തവണ തോറ്റാൽ പോലും പിന്നീടും ജയിക്കാനുള്ളൊരു സാധ്യതയെങ്കിലും നമ്മൾ നിലനിർത്തണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പാർട്ടിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയുള്ളൂ. എത്രയോ പാർട്ടികൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. നമുക്ക് ഉണ്ടായിരുന്ന ആ പാർട്ടികളൊക്കെ പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതോടുകൂടി ആ പാർട്ടിയൊക്കെ അപ്രസക്തമായി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതവിടെ നിൽക്കുമ്പോഴും ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ പ്രശ്നം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷയർപ്പിക്കുന്നു. ഭരണം പിടിക്കാം എന്നാണ് അവർ കരുതുന്നത്. അങ്ങനെ കരുതിയിരിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വിവാദങ്ങളിൽപ്പെടുന്നു. അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വരുന്നു. 2,20,000 വോട്ട് ലഭിച്ചാണ് അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ്. അത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന ആൾ KSUയിലും യൂത്ത് കോൺഗ്രസിലും പ്രസിഡൻ്റാണ്. പണ്ട് അങ്ങനെയല്ല, ആരാണോ അവരെ നോമിനേറ്റ് ചെയ്യുകയാണ് നേതാക്കന്മാർ. കോൺഗ്രസിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഏത് നേതാവിനൊപ്പമാണോ നിൽക്കുന്നത്, സ്വാധീനമുള്ള നേതാവിനൊപ്പം നിൽക്കുന്ന ആളിന് കൂടുതൽ സ്ഥാനങ്ങളിലേക്ക് കടന്നു പോകാൻ പറ്റും. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യത്തോടെ കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ള മിക്കവാറും എല്ലാ ആളുകളും പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള, കരസ്ഥമാക്കുകയും വഹിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്.
കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇവിടെ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം, സാധാരണഗതിയിൽ എല്ലാവർക്കും ഉയർന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കേരളത്തിലാണല്ലോ യൂത്ത് കോൺഗ്രസ്. ഇപ്പോൾ 2,20,000 വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നു. തൊട്ട് പിന്നാലെ അബിൻ വർക്കി 1,70,000 വോട്ടാണ് അബിൻ വർക്കിക്കുള്ളത്. ഇപ്പോൾ പ്രസിഡൻ്റായിട്ടുള്ള ആളിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 19,000 വോട്ടാണ് ലഭിച്ചത്.
OJ Janeesh.
ജനീഷിന് 19,000 വോട്ടാണ് ലഭിച്ചത്. സ്വാഭാവികമായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡൻ്റായി, അബിൻ വർക്കി വൈസ് പ്രസിഡൻ്റായി. അപ്പോൾ ഇദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നു. ഒഴിഞ്ഞതിന് ശേഷം പിന്നെ ആരെന്നുള്ളത് 1.5 മാസത്തോളമാണ് ഈ ചർച്ച നടന്നത്, ആരെ ആക്കണം. അത് ഈ പഴയ I group, കരുണാകരൻ്റെ ഗ്രൂപ്പാണ് I group. A group എന്ന് പറഞ്ഞാൽ ആൻ്റണിയുടെ ഗ്രൂപ്പാണെങ്കിൽ അതിനെ കൊണ്ടു നടന്ന ഉമ്മൻചാണ്ടിയാണ്. ആൻ്റണിയുടെ പേരിലുള്ള ഗ്രൂപ്പാണെങ്കിലും അതിൻ്റെ മുന്നണി പോരാളി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കുണ്ടല്ലോ, നമുക്ക് ഏറ്റവും അടുത്ത കൂട്ടുകാർ കാണും. നമുക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനും ചാടിയിറങ്ങുകയും വാദിക്കുകയും ബഹളം ഉണ്ടാക്കുകയും എല്ലാം ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആ കൂട്ടുകാരായിരിക്കും, ആ കൂട്ടുകാരനോ കൂട്ടുകാരിയായിരിക്കും. അതായത് നമ്മളോട് അത്രയും അറ്റാച്ച്മെൻ്റുള്ള. അതുപോലെയാണ് ഉമ്മൻചാണ്ടിയും AK Antony. ഈ ഗ്രൂപ്പിനെ കൊണ്ടു നടന്നത് മുഴുവൻ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടു കൂടി യഥാർത്ഥത്തിൽ കേരളത്തിൽ എ ഗ്രൂപ്പിന് നാഥനില്ലാതായി. അങ്ങനെ വന്നപ്പോൾ ഇതിനകത്ത് കുറേ എ ഗ്രൂപ്പുകാരുണ്ട്, പക്ഷേ ആർക്കും ഉമ്മൻചാണ്ടിയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്കോ അല്ലെങ്കിൽ ആ നേതൃപാടവത്തിലേക്കോ ഉയർന്നു വരാൻ പറ്റാത്ത തരത്തിൽ ആ ഗ്രൂപ്പിൽ അവിടെ ഇവിടെയൊക്കെ ആളുകളുണ്ട്, പക്ഷേ ഗ്രൂപ്പിനെ ഏകോപിപ്പിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഐ ഗ്രൂപ്പിന് സംഭവിച്ചത്. ഐ ഗ്രൂപ്പിൽ രമേശ് ചെന്നിത്തല, അദ്ദേഹം കെ കരുണാകരൻ്റെ വത്സല ശിഷ്യനായിരുന്നു. അതായത് കരുണാകരൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ചെറുപ്പക്കാരനായ ആളാണ് രമേശ് ചെന്നിത്തല. അന്ന് അദ്ദേഹം വളരെ ചെറുപ്പം, ഈ ഇതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് കരുണാകരൻ ഭക്ഷണം കഴിക്കുന്നു, വഴയിലിൽ കഴിക്കുന്നു, ആ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ അതൊക്കെ വലിയ മൈലേജാണ് അന്നത്തെ കാലത്ത്. രാഷ്ട്രീയത്തിൽ പിന്നെ ഒന്നും വേണ്ട, അതോടുകൂടി പുള്ളി അങ്ങോട്ട് കയറുകയാണ്. അങ്ങനെ കഴിച്ച ആളാണ് രമേശ് ചെന്നിത്തല. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോൾ കാലം അത്ര നല്ലതല്ല.
I group പ്രസക്തമല്ലാതിരിക്കുന്നു. I ഗ്രൂപ്പിനെ കൊണ്ടു നടക്കുന്ന രമേശ് ചെന്നിത്തലയാണ്. പക്ഷേ പഴയ കരുത്ത് ഇല്ല. ഈ രണ്ട് ഗ്രൂപ്പുകളും യഥാർത്ഥത്തിൽ KC Venugopal, ഞാൻ ഈ നമ്മുടെ വിഷയത്തിലേക്ക് വരാം, KC Venugopal ദേശീയ നേതൃത്വത്തിലേക്ക് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഈ എ ഗ്രൂപ്പും മറ്റേത് രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും. അതിനിടയ്ക്കൊരു ഗ്രൂപ്പുണ്ടായിരുന്നു, തിരുത്തൽവാദി എന്നൊക്കെ പറഞ്ഞ ഗ്രൂപ്പുണ്ടായിരുന്നു. അതിൻ്റെ അങ്ങനെ ഒരു പേരിൽ സിനിമയും ഇറങ്ങി. അതിനകത്തുണ്ടായിരുന്ന ഒരാളാണ് ഡൊമിനിക് പ്രസൻറ്റേഷൻ, ഈ രമേശ് ചെന്നിത്തല. അതായത് കരുണാകരൻ്റെ ഗ്രൂപ്പ് I group. ഈ ഐ ഗ്രൂപ്പിനകത്ത് തന്നെ കുറേ ചെറുപ്പക്കാരുടെ സംഘം ഇതിനെ തിരുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നത് ശരിയല്ല, അപ്പോൾ തിരുത്തുക, അപ്പോൾ അതാണ് തിരുത്തൽവാദികൾ. MA Shanavas, Ramesh Chennithala, Dominic presentation. ഈ ഡൊമിനിക് പ്രസൻറ്റേഷൻ്റെ പേരിൽ അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഡൊമിനിക് പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഈ പേരെന്ന് പറഞ്ഞാൽ ഡൊമിനിക് പ്രസൻറ്റേഷൻ എന്നുള്ളൊരു വെറൈറ്റി വേറിട്ട പേരാണല്ലോ. അദ്ദേഹം എറണാകുളംകാരനാണ്. അപ്പോൾ ഈ ഗ്രൂപ്പുകൾ KC വേണുഗോപാലിൻ്റെ വരവോടുകൂടി കേരളത്തിൽ യഥാർത്ഥത്തിൽ അപ്രസക്തമായി. പിന്നെ അവർക്ക് വലിയ സാധ്യതയൊന്നുമില്ല. VD സതീശനെ പ്രതിപക്ഷ നേതാവാക്കുകയും K സുധാകരനെ KPCC പ്രസിഡൻ്റാക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ഗ്രൂപ്പുകളുടെ പേരിൽ വീതം വെപ്പില്ല. പണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പുകളുടെ പേരിലാണ് വീതം വയ്ക്കുന്നത്. ഇപ്പോൾ ശില്പ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. അന്ന് വയലാർ രവിയുടെ പേരിലൊക്കെ ഒരു വയലാർ രവി എന്ന് പറയുന്ന ആലപ്പുഴക്കാരനാണ്, ചേർത്തലക്കാരനാണ്, വയലാറുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുമൊക്കെ ഗ്രൂപ്പ് ഉണ്ടാകുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇപ്പോൾ പോയി ശില്പ ചെയ്യുന്നു. മറ്റിടത്തെല്ലാം ഭയങ്കര തള്ള, ഐ ഗ്രൂപ്പിലും എ ഗ്രൂപ്പിലും. അപ്പോൾ ഇപ്പുറത്ത് വയലാർ രവിയുടെ കൂടെ പോകുന്നു, അദ്ദേഹത്തിൻ്റെ പേര് കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, പുള്ളി ശില്പയുടെ പേര് എഴുതി വിടും, എൻ്റെ നോമിനി ഇദ്ദേഹമാണ്, അദ്ദേഹത്തിനൊരു പോസ്റ്റ് കൊടുക്കും. അങ്ങനെ ശില്പയ്ക്ക് പോസ്റ്റ് കിട്ടി. ശില്പ അവിടെ പ്രവർത്തിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നെ പ്രവർത്തിച്ചാണോ വന്നുള്ളതൊക്കെ വേറെ കാര്യം. അങ്ങനെയായിരുന്നു. അപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സിസ്റ്റമൊക്കെ വന്നു. എന്തായാലും രസകരമായ കാര്യം, നിങ്ങളിപ്പോൾ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. പ്രൊമോഷൻ തരികയാണ്, ദേശീയ സെക്രട്ടറി ആക്കുകയാണ്. ദേശീയ സെക്രട്ടറി ആക്കുന്നു. ഇപ്പോൾ നമ്മളിവിടെ പ്രവർത്തിക്കുന്നു, നമ്മളെങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ നമ്മളിവിടെ പഞ്ചായത്ത് മെമ്പറായി, അത് കഴിഞ്ഞ് ബ്ലോക്കിൽ മത്സരിക്കണം, അത് കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അല്ലെങ്കിൽ നമുക്ക് MLA ആണ്, അസംബ്ലി മത്സരിക്കണം, ഇങ്ങനെയാണല്ലോ അത് കയറി കയറിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പാർട്ടിയും അങ്ങനെ തരികയാണ്. അപ്പോൾ പറയുകയാണല്ലോ, വേണ്ട, എനിക്ക് MLA ആണ്, എനിക്ക് പഞ്ചായത്ത് മെമ്പർ തന്നെ ആയാൽ മതി, ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറായിട്ട് നിന്നോളാം എന്നാരെങ്കിലും പറയുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, എനിക്ക് ദേശീയ സെക്രട്ടറി ആകണ്ട എന്ന് അബിൻ വർക്കി പറയുകയാണ്. അതിനകത്തൊരു നീതികേടുണ്ട് എന്ന് ഐ ഗ്രൂപ്പിന് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ദേശീയ നേതൃത്വത്തിലേക്ക് പോയ ഒരുപാട് ആളുകളുണ്ട്. രമേശ് ചെന്നിത്തല ദേശീയ ഭാരവാഹിയായിരുന്നു, NSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഭാരവാഹി KC Venugopal, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ സംഭവിച്ചത്, ഈ 19,000 വോട്ട് കിട്ടിയ ജനീഷിനെ പ്രസിഡൻ്റാക്കി.
യഥാർത്ഥത്തിൽ അബിൻ വർക്കിയാണ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ശേഷിക്കുന്ന കാലം അദ്ദേഹത്തിനൊരു അവസരം കൊടുക്കണം എന്നുള്ളതാണ് ഐ ഗ്രൂപ്പിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളുടെ ആഗ്രഹം.
അതും തെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ് രണ്ടാം സ്ഥാനം വന്നത് ഈ അബിൻ വർക്കിയായിരുന്നല്ലോ.
അതെ, അബിൻ വർക്കിയാണ് വന്നത്. അപ്പോൾ അബിൻ വർക്കിക്ക് കിട്ടേണ്ടതാണ് എന്നുള്ളത്. മൂന്ന് പേരുകൾ, ഒരു അഭിജിത്തുണ്ട്, അഭിജിത്ത് KM Abhijith, A ഗ്രൂപ്പിൻ്റെ അഭിജിത്ത്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു ബിനു ചുള്ളിയിൽ, അദ്ദേഹം അന്ന് മത്സരിക്കാൻ അത് മാറി നിന്ന ആളാണ്, പാർട്ടി പറഞ്ഞതിന് പ്രകാരം മത്സരിക്കാതെ മാറി നിന്ന ആളാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പിടിച്ചിട്ട് വർക്കിംഗ് പ്രസിഡൻ്റാക്കി. ഈ അബിൻ വർക്കിയെ വർക്കിംഗ് പ്രസിഡൻ്റാക്കിയാലും മതിയായിരുന്നു. അങ്ങനെയാണ് ഐ ഗ്രൂപ്പിൻ്റെ ആവശ്യം. അവരിപ്പോൾ എന്തായാലും പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. അവരുടെ പരാതി, അബിൻ വർക്കി രംഗത്ത് വരുന്നു, അബിൻ വർക്കി പത്രസമ്മേളനം നടത്തുന്നു. അബിൻ വർക്കിയെ പോലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് സ്വന്തം തീരുമാനപ്രകാരം പത്രസമ്മേളനം നടത്താൻ വരില്ല, മാധ്യമങ്ങളെ കാണില്ല. അതിൻ്റെ പിന്നിൽ കൃത്യമായി ഒരു ആസൂത്രണമുണ്ട്. അത് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ഐ ഗ്രൂപ്പിൻ്റെ നേതാക്കളുടെ ആശീർവാദത്തോടു കൂടിയാണ് അബിൻ വർക്കി വരുന്നത്. അതായത് ഈ ഒരു കാര്യം, KC Venugopal അതുപോലെ VD Satheesan, ഇവർ രണ്ടുപേരും അവരുടെ താല്പര്യപ്രകാരം കൊണ്ടുവന്ന രണ്ടുപേര്. അതായത് അവർ പാർട്ടിയിൽ പിടിമുറുക്കിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല അപ്രസക്തനായിരിക്കുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല ഹരിപ്പാടുകാരനാണ്. ഈ രമേശ് ചെന്നിത്തലയുടെ താല്പര്യം അബിൻ വർക്കി വരണമെന്നായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ നാട്ടുകാരൻ തന്നെയാണ് ബിനു ചുള്ളിയിൽ. രമേശ് ചെന്നിത്തലയോട് പോലും ആലോചിക്കാതെ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡൻ്റാക്കുന്നു. ഞാൻ പറഞ്ഞ് മനസ്സിലായി. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ അപ്രസക്തനാക്കിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നു. KC Venugopal I ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന സമയത്ത് അന്ന് കെ കരുണാകരനൊപ്പവും അതിനുശേഷം കെ കരുണാകരൻ്റെ മരണശേഷമൊക്കെ പിന്നീട് കുറേ കാലം രമേശ് ചെന്നിത്തലയാണ് ആ ഗ്രൂപ്പിനെ കൊണ്ടു നടക്കുന്നത്. ആ സമയത്തൊക്കെ ഈ കെ കരുണാകരൻ കുറേ കാലം പാർട്ടി വിട്ട് അദ്ദേഹം മറ്റൊരു പാർട്ടി രൂപീകരിച്ചു. ആ സമയത്ത് ഐ ഗ്രൂപ്പുണ്ട്. അപ്പോൾ I group K കരുണാകരൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ ആ കെ കരുണാകരൻ അതിലില്ല, പകരം ആ ഐ ഗ്രൂപ്പിനെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച ആൾ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വളർത്തിക്കൊണ്ടുവന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് KC വേണുഗോപാലിനെ പറയാം. കെ കരുണാകരനാണ് അദ്ദേഹത്തെ ഓരോ ആളുകളെയും കൊണ്ടുവന്നതെങ്കിലും പിന്നീട് ഒരു ഘട്ടത്തിൽ KC വേണുഗോപാലിനെ സ്ഥാനങ്ങളിലെത്തിക്കുന്നതിനുമൊക്കെ മുൻകൈ എടുത്ത രമേശ് ചെന്നിത്തലയാണ്. ആ രമേശ് ചെന്നിത്തല ഇപ്പോൾ KC വേണുഗോപാലിൻ്റെ വെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പടയാളികൾ കിടക്കുന്നത് കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ ഇന്ന് കാണുന്ന ഒരാൾ എപ്പോഴാണ് പെട്ടെന്ന് ഉയർന്നു പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ ഇതിലൊരു ജാതിയുടെ കാര്യം ഉയർന്നു വരുന്നില്ലേ? അബിൻ വർക്കി ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
അതെ അതെ, ചോദിക്കുന്നുണ്ട്, അബിൻ വർക്കി ചോദിക്കുന്നുണ്ട്. അതിനകത്ത് എപ്പോഴായാലും സമുദായ പരിഗണന, കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നതിൽ സാമുദായിക പരിഗണന ഒരു വലിയ ഘടകമാണ്. അതിപ്പോഴെന്നല്ല, നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സുധാകരനെ മാറ്റിയിട്ട് നമ്മൾ സണ്ണി ജോസഫ് MLA, അദ്ദേഹത്തിനെ KPCC പ്രസിഡൻ്റാക്കി. നമുക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ സണ്ണി ജോസഫിനേക്കാൾ മിടുക്കരായിട്ടുള്ള ആളുകൾ KPCC പ്രസിഡൻ്റാകാൻ കോൺഗ്രസ്സിലുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടാക്കിയെന്ന് വെച്ചാൽ അവർ പറയുന്നത് അവിടെ ഒരു ക്രിസ്ത്യാനി വേണം, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നൊരാൾ വരുന്നതാണ് നല്ലത്. അപ്പോൾ അകന്നു പോയ ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം തിരികെ കിട്ടും. അപ്പോൾ ആ സാമുദായിക പരിഗണന, പ്രതിപക്ഷ നേതാവ് മറ്റൊരു സമുദായത്തിൽ നിന്നുള്ള ആളാണ്. ഇപ്പോൾ ഇവരുടെ തന്നെ മഹിളാ സംഘടനയുണ്ട്. ആ മഹിളാ സംഘടനയുടെ മഹിളാ കോൺഗ്രസ്, അതിൻ്റെ അധ്യക്ഷ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കോൺഗ്രസ് ഇപ്പുറത്ത് മുസ്ലിം, അപ്പോൾ ഒരു ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ വേണം. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ നമുക്ക് കിട്ടും എന്നുള്ള ധാരണയിലാണ് ജനീഷിനെ ആക്കിയിരിക്കുന്നത്. ഇനി ശില്പ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പണ്ട് വലിയ ഗ്രൂപ്പ് പോരുകൾ നടക്കുന്ന സമയത്തൊക്കെ, എന്നുവെച്ചാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ ഗ്രൂപ്പ് പോരാണ്, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നിടത്ത് വലിയ വെട്ടും തിരുത്തും ഒക്കെ നടക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, കരുണാകരൻ ഒരു ഘട്ടത്തിൽ വാശി പിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളെ തന്നെ, ആ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ മാറ്റിയിട്ട് അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടി വരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും കോൺഗ്രസ് അക്കാലത്ത് അധികാരം പിടിച്ചിരുന്നു കേരളത്തിൽ. വലിയ ഗ്രൂപ്പ് പോരാട്ടം നടക്കുന്ന സമയത്തും ഒരു ഘട്ടത്തിൽ ഈ AK ആൻ്റണിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനും കൂട്ടുകാരനുമായ വയലാർ രവിയും AK ആൻ്റണിയും വലിയ ചങ്ങാതിമാരായിരുന്നു. ആൻ്റണിയും വയലാർ രവിയും തമ്മിൽ മത്സരിച്ചു. കരുണാകരൻ്റെ ബുദ്ധിയാണ്. AK Antony KPCC president സ്ഥാനത്തേക്ക് AK ആൻ്റണിയും വയലാർ രവിയും മത്സരിക്കുന്നു. അപ്പോൾ അവർ ഏറ്റവും അടുത്ത ചങ്ങാതിമാരായിരുന്നു. അന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം വയലാർ രവി AK ആൻ്റണിയുമായി മാനസികമായി അകന്നു. അപ്പോൾ അങ്ങനെ അകന്ന സമയത്താണ് KPCC president എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്. അങ്ങനെ അകന്ന സമയത്താണ് K Karunakaran ഈ മത്സരം വരികയാണല്ലോ, AK Antony ഇപ്പുറത്ത് നിൽക്കുകയാണ്, KPCC പ്രസിഡൻ്റാകാൻ അദ്ദേഹം തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ വയലാർ രവിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ മത്സരിപ്പിച്ചു. അതായത് ശില്പയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് വേറൊരാളെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ശത്രു, അത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി അത് മുതലാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് മത്സരിക്കുന്നു. വയലാർ രവി അന്ന് AK ആൻ്റണിയെ തോൽപ്പിച്ച് KPCC പ്രസിഡൻ്റാവുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ചരിത്രം കോൺഗ്രസിനുണ്ട്. അപ്പോൾ അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കോൺഗ്രസ്സിൽ സ്വാതന്ത്ര്യ സമരകാലം മുതലേ അന്ന് കോൺഗ്രസ് ആണല്ലോ ദേശീയ പ്രസ്ഥാനം. ആ ആളുകൾ, ആ തലമുറ മുഴുവൻ പിന്നെ കോൺഗ്രസ്സാണ്. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് വരുന്ന ഒരു തലമുറ മുഴുവൻ കോൺഗ്രസ്സാണ്. സ്വാഭാവികമായിട്ട് അവർ ആർക്ക് വോട്ട് ചെയ്യും?
വീട്ടിൽ ചെന്നിട്ട് മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യും. പിന്നെ അവരുടെ മക്കളും, അപ്പോൾ അച്ഛൻ ഒരു പാർട്ടിക്കാരനാണെങ്കിൽ മക്കളും അത് കണ്ടാണ് വളരുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ ഉള്ളൂ അച്ഛൻ്റെ അമ്മയുടെ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വിട്ടുപോകുന്നത്.
മാറി ചിന്തിക്കുന്നു.
അപ്പോൾ അവരുടെ മക്കളും ആ തലമുറയും അടുത്ത തലമുറയും ഒക്കെ ഏകദേശം കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത്. അപ്പോൾ ഈ പോരാട്ടമൊക്കെ നടക്കുമ്പോഴും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് വന്നപ്പോൾ ഈ പാർട്ടിക്ക് പലതരത്തിൽ പാർട്ടിയുടെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. പുതിയ തലമുറ വന്നു. അപ്പോൾ അവർ
പാർട്ടിക്കകത്ത് തന്നെ ഒരു ഒത്തൊരുമ ഇല്ലാണ്ടായി.
ഒത്തൊരുമയില്ല. അതാണ് ഇത് നേരത്തെയും അങ്ങനെ ഐക്യമില്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടാകുന്നു. ഈ പുതിയ തലമുറ വന്നപ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില ഏരിയകൾ, അല്ലെങ്കിൽ എന്താണ് നാടിന് വേണ്ടി ആളുകൾ അവർ ആ സമയത്ത് കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ചില പുതിയ തലമുറയിലെ ചില ആളുകൾക്ക് രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമില്ല. ഇനി താല്പര്യമുള്ള ആളുകൾക്ക് തന്നെ അവർ വലിയ രാഷ്ട്രീയം എന്ന് നോക്കുന്നതിന് പകരം എന്താണ് വികസന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മുടെ ഒരു പിന്നെ രീതിയുമായി ഈ പാർട്ടിക്ക് യോജിച്ചു പോകാൻ പറ്റുന്നുണ്ടോ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അവർ വോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ പരമ്പരാഗതമായി ഇങ്ങനെ കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് വന്നിരുന്ന ഒരു തലമുറ അങ്ങ് മാറിയിട്ട് ആ തലമുറ അങ്ങ് പോയി. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് ഈ കോൺഗ്രസ്, അന്നത്തെ കോൺഗ്രസിൻ്റെ വോട്ട് ചെയ്തിരുന്ന ആളുകൾ ഒന്നും ഇപ്പോൾ ഇല്ല എന്ന് മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനെ മാറ്റി അതിന് പിന്നെ അടി, ദേശീയ സെക്രട്ടറി ആകണ്ട. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അബിൻ വർക്കി വന്ന് കാണുന്നത് ആ മുതിർന്ന നേതാക്കന്മാരുടെ ആശീർവാദം ഉള്ളതുകൊണ്ടാണ്. അവർ വർക്കിക്ക് സ്വാഭാവികമായിട്ടും കിട്ടേണ്ടതാണ് എന്നാണ്, അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ് എന്ന് പൊതുവെ എല്ലാവരും കരുതുന്നു. അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഇപ്പം നമുക്കറിയാമല്ലോ, ചാനൽ ചർച്ചയിലൊക്കെ അദ്ദേഹം വളരെ ഗംഭീരമായി വന്ന് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നടക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പേരിൽ അടുത്ത പോരാട്ടം തുടങ്ങുകയാണ്. അപ്പോൾ ഗ്രൂപ്പ് പഴയതുപോലെ ഗ്രൂപ്പ് പോരാട്ടം നടത്തി ഇങ്ങനെ മികവ് തെളിയിക്കാനുള്ള ശേഷി ഇപ്പോൾ കോൺഗ്രസിനില്ല. ഒരുമിച്ച് നിന്നാൽ മാത്രമേ അവർക്ക് ഭരണം കിട്ടുള്ളൂ. ഇവിടെ എ ഗ്രൂപ്പിനെയും I ഗ്രൂപ്പിനെയും അപ്രസക്തമാക്കി KC Venugopal, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. KC വേണുഗോപാലിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് VD Satheesan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം അത് തന്നെയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി. അന്ന് രമേശ് ചെന്നിത്തലയുടെ പേരാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഈ ഇപ്പം നമ്മൾ ഈ പറയുന്ന പോരാട്ടത്തിൻ്റെ കാര്യം പറയുമ്പോഴും അന്ന് ടി സിദ്ദിഖിന് വേണ്ടി, ഹൈക്കമാൻഡിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയ ആളാണ്. ഇതുപോലെ ഒരു സന്ദർഭത്തിൽ ഹൈക്കമാൻഡിന് വേണ്ടിയിട്ട് വലിയ സമ്മർദ്ദം ചെലുത്തുകയും പോരാട്ടം നടത്തുകയും ചെയ്ത ആളാണ് ഉമ്മൻചാണ്ടി. അന്ന് അദ്ദേഹം അത് സാധിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കരുത്തൊന്നും ഇപ്പോൾ ഈ ഐ ഗ്രൂപ്പിനൊന്നുമില്ല, എ ഗ്രൂപ്പിനും ഇല്ല. അപ്പോൾ VD Satheesan മുഖ്യമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് KC Venugopal, ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, KC Venugopal കേരളത്തിലെ പരിപാടികളിൽ തുടർച്ചയായി പങ്കെടുക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും മുഖ്യമന്ത്രിയാകണം എന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നോമിനിയായിട്ടുള്ള ആളുകളെയൊക്കെ അദ്ദേഹം പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. KC വേണുഗോപാലാണ് ഇവിടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരാൾ എന്ന് അദ്ദേഹം സംഘടനയുടെ ദേശീയ സെക്രട്ടറിയാണല്ലോ കോൺഗ്രസിൻ്റെ. അപ്പം ആ രീതിയിൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് KC വേണുഗോപാലാണ് എന്ന് അദ്ദേഹം കോൺഗ്രസ്സുകാരെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയൊരു ഈ തർക്കത്തിൽ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ KC വേണുഗോപാലിൻ്റെ റോൾ അതിനകത്ത് പ്രധാനപ്പെട്ടാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്നു, ഞാനാണ് നിങ്ങളുടെ നേതാവ്.
നേതാവ്.
ശരി.